Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. നന്ദനയോടൊപ്പം കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചുമെല്ലാം നടക്കുമ്പോഴും മിത്രയുടെ മനസ്സിൻ്റെ ഒരു കോണിൽ പേരറിയാത്തൊരു നൊമ്പരം കിടപ്പുണ്ടായിരുന്നു. എന്താണ് തൻ്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്ന് മാത്രം മിത്രയ്ക്ക് മനസ്സിലായില്ല. പലപ്പോഴായി കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് സ്വയം മിത്ര ചോദിച്ചു, എന്തിനാണിപ്പോൾ ഇങ്ങനെ വിഷമിക്കുന്നത്? ചില സമയത്ത് അവൾ വല്ലാത്ത അവസ്ഥയിലായി മാറും, കയ്യിൽ നിന്നെന്തോ നഷ്ടപ്പെട്ടു പോയതുപോലെ. പക്ഷെ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ. പലപ്പോഴും സൂര്യചേട്ടൻ ചോദിച്ചിട്ടുണ്ട് എന്താണിങ്ങനെ മൗനായിരിക്കുന്നതെന്ന്. സത്യത്തിൽ തനിക്ക് പോലും അറിയില്ല എന്തിനാണ് ഈ മൗനം. കാരണമറിയാത്തതുകൊണ്ട് തന്നെ സൂര്യചേട്ടനെ നോക്കി കണ്ണുകൾ ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ഒന്നുമില്ല ഏട്ടാന്ന്. നന്ദനൊന്ന് പുറത്തു പോയതാണ് അവളുടെ അച്ഛൻ്റെ കൂടെ. എന്നെ വിളിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവരുടെ കൂടെ പുറത്തേക്ക് പോകാൻ തോന്നിയില്ല. മിത്ര തറവാടിൻ്റെ മുറ്റത്തൂടെ നടക്കുമ്പോൾ ആലോചിക്കുകയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം. ഓരോന്ന് ആലോചിച്ചും ചുറ്റുപാടുമെല്ലാം നോക്കിക്കൊണ്ട് നടക്കുമ്പോൾ പെട്ടെന്നാണ് അവളുടെ കാലിലെന്തോ തറഞ്ഞത്. കാലെടുത്ത് മാറ്റിയതും കണ്ടു ഒരു കുഞ്ഞ് ചെപ്പായിരുന്നത്. കയ്യിലെടുത്ത് നോക്കിയപ്പോൾ എന്തോ ഒരു കൗതുകം തോന്നി. അതുകൊണ്ട് തന്നെ മിത്ര അതുമെടുത്ത് വേഗം അവളുടെ മുറിയിലേക്കായി ചെന്നു. അല്പം വെള്ളമൊഴിച്ച് അതിനൊന്ന് കഴുകി വൃത്തിയാക്കിയപ്പോൾ തന്നെ ആ ചെപ്പ് കാണാൻ വളരെ മനോഹരമാണെന്ന് മിത്രയ്ക്ക് തോന്നി. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ നിന്നും ആ ചെപ്പാരോ പിടിച്ചു വാങ്ങിയത്. ഞെട്ടിത്തരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നോക്കിയവൾ കണ്ടു കുസൃതി ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന നന്ദനെ. ദേ നന്ദു, അതിങ്ങ് തന്നേ, അതെന്റെയാ, എനിക്കിപ്പോ മുറ്റന്ന് കിട്ടിയതാ, പ്ലീസ് നന്ദു താ. മിത്ര അവളെ നോക്കി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇല്ല തരില്ല, എൻ്റെ കൂടെ പുറത്തേക്ക് വരാൻ വേണ്ടി വിളിച്ചിട്ട് വന്നില്ലല്ലോ, തരില്ല നിനക്കിത്. നന്ദന മിത്രയെ നോക്കി കുസൃതി ചിരിയാലെ അത്രയും പറഞ്ഞ് പുറത്തേക്കിറങ്ങി ഓടി. നന്ദന അവിടെ നിന്നോ, നീ എന്റെ കൈ കിട്ടിയ. അതും പറഞ്ഞുടുത്തിരുന്ന പാവാട അല്പം ഉയർത്തിപ്പിടിച്ച് മിത്രയും നന്ദനയുടെ കൂടെ ഓടി. നന്ദനയുടെ ചിരിച്ചുകൊണ്ടുള്ള ഓട്ടം കണ്ടതും അവളെ പിടിക്കാനെന്ന വണ്ണം മിത്രയും അവർക്ക് പിറകെ ഓടി. മുറ്റത്തേക്കിറങ്ങി ഓടിയ നന്ദനയെ പിടിക്കാൻ വേണ്ടി മിത്രയും മുറ്റത്തേക്കിറങ്ങിയതും പെട്ടെന്നാണ് അവൾ ആരെയോ ഇടിച്ചത്. ബാലൻസ് കിട്ടാതെ രണ്ടുപേരും ഭൂമിദേവിയെ നമസ്കരിച്ചു. മിത്ര ഇപ്പോൾ ആ വ്യക്തിയുടെ നെഞ്ചിലായിട്ടാണ് കിടക്കുന്നത്. ആ സമയം ആ വ്യക്തിയുടെ വസ്ത്രത്തിൽ നിന്ന് വമിക്കുന്ന ഗന്ധം തന്റെ നാസികയിലേക്ക് തുളച്ചു കയറിയതും ഒരു ഞെട്ടലോടെ മിത്ര കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ തന്നെ തന്നെ നോക്കി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ കിടക്കുന്ന രുദ്രനെ അപ്പോഴാണ് മിത്ര കാണുന്നത്. രുദ്രേട്ടൻ. മിത്ര അവനെ കണ്ട് അറിയാതെ ഭയന്ന് ഉമിനീരിറക്കിപ്പോയി. എന്നെ നോക്കിയെടുക്കാൻ ദേഹത്ത് നിന്ന് എണീറ്റ് മാറടി. സത്യത്തിൽ അവന്റെ അലർച്ചയിലാണ് മിത്രക്ക് സ്വബോധം വന്ന്. അവൾ വേഗം പേടിച്ചുകൊണ്ട് തലയാട്ടിക്കൊണ്ട് അവന്റെ ദേഹത്ത് നിന്ന് എങ്ങനെയൊക്കെ എഴുന്നേറ്റ് മാറി. ഈ സമയം നന്ദന മിത്രയെ കാണാൻ തിരിച്ചു ഓടി വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയതും കാണുന്നത് കലി പൂണ്ട് നിൽക്കുന്ന രുദ്രനെയും പേടിച്ചു വരച്ചു നിൽക്കുന്ന മിത്രയുമാണ്. രുദ്രന്റെ മുഖഭാവം കണ്ടതും നന്ദനയും പേടികൊണ്ട് ഉമിനീരിറക്കിപ്പോയി. ഓടി വന്ന നന്ദനെയും മുന്നിൽ നിൽക്കുന്ന മിത്രയെയും നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് തന്റെ ബാഗുമെടുത്ത് രുദ്രൻ കാറ്റുപോലെ അകത്തേക്ക് കയറിപ്പോയി. ഹ്, രുദ്രനകത്തേക്ക് കയറിപ്പോയതും നന്ദന അതുവരെ പിടിച്ചു വച്ചിരുന്ന ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. മിത്രയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. പക്ഷേ താനിപ്പോൾ പൂർണ്ണമായി സന്തോഷവതിയാണെന്നുള്ള സത്യം മിത്ര മനസ്സിലാക്കുകയായിരുന്നു. അതിന് കാരണമെന്താണെന്ന് അപ്പോഴും മിത്രയ്ക്ക് മനസ്സിലായില്ല. മിത്ര, നാളെയുടെ ഉത്സവത്തിന് കൊടിയേറുന്നു. തറവാടിന്റെ പടിഞ്ഞാറ് വശത്ത് കാണുന്ന മൂവാണ്ടമാവിന്റെ കൊമ്പിൽ കയറിയിരുന്നുകൊണ്ട് നന്ദന മാങ്ങഴിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, നാളെയാണ് ഇവിടെ ഉത്സവം തുടങ്ങുന്നത്? മിത്ര തന്റെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. അതേ മിത്രക്കുട്ടി, നാളെയാ. നീ ഇവിടുത്തെ ഉത്സവം കണ്ടിട്ടില്ലല്ലോ. 7 ദിവസത്തെ ഉത്സവ, നമുക്ക് അടിച്ചു പൊളിക്കണം. നന്ദന അത്യധികം സന്തോഷത്തോടെ മിത്രയോടായി പറഞ്ഞു. നന്ദനയുടെ സന്തോഷം കണ്ടതും മിത്ര അവൾക്ക് തിരികെ ഒരു പുഞ്ചിരിയാണ് കൈമാറിയത്. നന്ദന, നമുക്ക് പോയാലോ? സമയം ഇപ്പം 5 മണി കഴിഞ്ഞു. മിത്ര നന്ദനയോടായി പറഞ്ഞു. അയ്യോ, 5 മണി കഴിഞ്ഞോ? എന്നോട് മുത്തശ്ശൻകാവിൽ വിളക്ക് വെക്കാൻ പറഞ്ഞിരുന്നു. കാവെന്ന് കേട്ടതും മിത്രയ്ക്ക് പഴയ സംഭവങ്ങൾ ഓർമ്മ വന്നു. അവളുടെ മുഖത്ത് ഭീതി നിഴലിച്ചു. ഇത് കണ്ട് അവൾ നോക്കിക്കൊണ്ട് നന്ദന പറഞ്ഞു. അയ്യോ മിത്ര, ഇതാ വലിയ കാവല്ല, ഇവിടെ ചെറിയൊരു കാവ് കൂടിയുണ്ട്, നീ കണ്ടിട്ടില്ലല്ലോ. അവിടെയാ വിളക്ക് വെക്കേണ്ടത്. എന്തായാലും ഭയമുണ്ടെങ്കിൽ നീ വരണ്ട, ഞാൻ പോയി കുളിച്ച് വിളക്ക് വെക്കാൻ പോട്ടെ. മാവിന്റെ ശിഖരത്തിൽ നിന്ന് ചാടിയിറങ്ങിക്കൊണ്ട് നന്ദന മിത്രയോടായി പറഞ്ഞു. എന്തായാലും നീ കുളിക്കാൻ പോവല്ലേ, എന്നാൽ കുളത്തിൽ കുളിച്ചാലോ? മിത്ര നന്ദനയോട് ചോദിച്ചു. അത് നല്ലൊരു ഐഡിയ, കുറേ ഒന്ന് മുങ്ങി കുളിച്ചിട്ട്. എന്നാ വേഗം വാ, പോയി ഡ്രസ്സെല്ലാം എടുത്തു വരാം. നന്ദന മിത്രയുടെ കൈയും പിടിച്ച് വേഗം മുറിയിലേക്ക് കയറിപ്പോയി. ഡ്രസ്സും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് താര ഇരുവരെയും കാണുന്നത്. മിത്രയെ കണ്ടതും അവരുടെ മുഖമൊന്നിരുണ്ടു. നന്ദന, ഇവിടെ വാ. താര അല്പം ധാർഷ്ട്യത്തോടെ നന്ദനെ വിളിച്ചു. ഈ അപ്പച്ചിയെ കൊണ്ട്. നന്ദന അവർ കേൾക്കാതെ പിറുപിറുത്തോണ്ട് മിത്രയോടായി പറഞ്ഞു. നീ നടന്നോ, ഞാൻ വന്നോളാം. അതിന് മിത്രയും തലയാട്ടിക്കൊണ്ട് വേഗം അവിടെ നടന്നു നീങ്ങി. അല്ലെങ്കിലും മിത്രയ്ക്ക് താരയുടെ അടുക്കൽ നിൽക്കാൻ ഇഷ്ടമില്ലായിരുന്നു. കാരണം മറ്റൊന്നല്ല, അവരെന്തെങ്കിലും പറഞ്ഞ് തന്നെ വിഷമിപ്പിക്കും. അന്നത്തെ ആ കാവിലെ സംഭവത്തിന് ശേഷം അവർക്ക് തന്നോടുള്ള ദേഷ്യം ഒന്നുകൂടെ കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം നടന്നു പോകുന്നതിനിടയിൽ മിത്ര ആലോചിക്കാതിരുന്നില്ല. എന്തിനാ അപ്പച്ചി എന്നെ വിളിച്ച്? എടി പെണ്ണെ, നീ എന്തിനാ ഇവിടുന്ന് വലിഞ്ഞേറി വന്ന ആ പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെ ഏത് നേരം നടക്കുന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അല്ല, ഇപ്പം നിങ്ങൾ എങ്ങോട്ടാ രണ്ടുപേരും പോകുന്നത്? നന്ദനയുടെ കയ്യിലെ വസ്ത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് താര ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ കുളത്തിലേക്ക് പോവാ കുളിക്കാൻ വേണ്ടി. ഓ, നിനക്ക് അവളുടെ കൂടെ തന്നെ കുളിക്കണം അല്ലേ? പോയി ഇവിടെയുള്ള ഏതെങ്കിലും ബാത്റൂമിൽ കയറി കുളിക്ക്. പിന്നെ ആ പെണ്ണിൻ്റെ കൂടെ നടത്തം നിർത്തിക്കോളാം, മനസ്സിലായല്ലോ? താര കൈവിരൽ ചൂണ്ടിക്കൊണ്ടൊരു താക്കീതുപോലെ നന്ദനയോടായി പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി. ഓ പിന്നെ നിങ്ങൾ പറയുമ്പോഴത്തേക്ക് ഞാൻ കേൾക്കല്ലേ, ഒന്ന് പോതളേ ഇവിടുന്ന്. പാഷാണത്തി കൃമി, ഇവർക്ക് ഇവരുടെ വീട്ടിൽ പോയി നിന്നൂടെ? ഏ നേരം ഈ തറവാട്ടി തന്നെയാ. താരയെ നന്നായിട്ടൊന്ന് സ്മരിച്ചുകൊണ്ട് നന്ദന ആരും കാണാതെ കുളക്കടവിലേക്ക് നടന്നെടുത്തു. ഈ സമയം മറപ്പുരയിൽ കയറി താൻ ഉടുത്തിരുന്ന വസ്ത്രം മാറ്റി മാറുവരെ ഒരൊറ്റ മുണ്ടുകൊണ്ട് മറച്ച് ഒരു കച്ച കെട്ടി മിത്രപ്പതി കുളപ്പടവിന്റെ പടവുകളിറങ്ങി താഴേക്ക് ചെന്നു. നന്ദനെ കാണാത്തതുകൊണ്ട് തന്നെ ഏറ്റവും താഴത്തെ പടിയിലായി ഇരുന്നുകൊണ്ട് മിത്ര അവളുടെ കാലുകൾ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചു. വെളുത്ത കാലിലായി സ്വർണ്ണനാഗത്തെ പോലെ പിണഞ്ഞു കിടക്കുന്ന ആ സ്വർണ്ണ പാദസരം മിത്രയുടെ കാലുകളുടെ അഴക് കൂട്ടുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് മിത്രയുടെ കണ്ണുകളൊന്ന് വിടർന്നത്. അവിടെ കാണുന്ന താമരപ്പൂക്കൾ അപ്പോഴാണ് മിത്ര ശ്രദ്ധിച്ചത്. ആ താമരപ്പൂക്കളെ കണ്ടതും അതിനൊന്ന് തൊട്ട് തലോടാൻ അവൾക്ക് അതിയായ മോഹം തോന്നി.
നന്ദനെ നോക്കിയിട്ട് കാണാനുമില്ല. ഒരുപാട് മോഹമുള്ളത് കൊണ്ട് തന്നെ കാത്തു നിൽക്കാതെ മിത്ര കുളത്തിലേക്ക് പതിയെ ഇറങ്ങി നീന്തി ആ താമരയുടെ അടുക്കിലേക്ക് ചെന്നു. ആ താമര പൂക്കളെ കൈകൊണ്ട് തൊടാനൊരുങ്ങിയതും പെട്ടെന്നാണ് ഒരു രൂപം കുളത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിയത്. കാലി തെന്നി ബാലൻസ് കിട്ടാതെ മിത്ര കുളത്തിന്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോവാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് ഒരു ബലിഷ്ഠമായ കൈ അവളുടെ അരയിലൂടെ പിടുത്തമിട്ട് അവളെ അവന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തിയത്. ഒരു നിമിഷം ഭയന്നുപോയ മിത്ര കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരുങ്ങിയതും പക്ഷേ അവളുടെ കണ്ണിൽ ആദ്യം മുടക്കിയത് അവന്റെ കഴുത്തിലായി കാണുന്ന സ്വർണ്ണ ചെയിനിൽ കോർത്ത സ്വർണ്ണ രുദ്രാക്ഷമായിരുന്നു. ധൈര്യമില്ലെങ്കിലും മിത്ര അതിവേഗം ഇടിക്കുന്ന ഹൃദയത്തെ പരിധിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണുകളുയർത്തി മുമ്പിലേക്ക് നോക്കിയതും കാണുന്നത് ആ തീക്ഷ്ണതയേറിയ കണ്ണുകളായിരുന്നു. ആ സമയം അവളുടെ നാവിൽ നിന്ന് ആ നാമം ഉച്ചരിക്കപ്പെട്ടു, രുദ്രേട്ടൻ. കുളത്തിൽ അല്പം ആഴമുള്ള സ്ഥലത്താണ് മിത്ര നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നിലത്ത് കാലൊന്ന് ഉറപ്പിച്ച് നിൽക്കാൻ അല്പം പ്രയാസമുണ്ടായിരുന്നു. നിലതെറ്റി കുളത്തിലേക്ക് തന്നെ വീഴാൻ പോയ മിത്ര ഭയന്നുകൊണ്ട് രുദ്രന്റെ നഗ്നമായ തോളിൽ കൈകൾ ചേർത്ത് നിന്നു. ആ സമയം തന്നെ രുദ്രൻ അവൻ്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് മിത്രയുടെ അരയിൽ കൈകൾ ചേർത്ത് അവനിലേക്ക് കൂടുതൽ അവളെ ചേർത്ത് നിർത്തി. ഒരു നിമിഷം മിത്രയുടെ കുഞ്ഞു മാറുകൾ രുദ്രന്റെ ഉറച്ച നെഞ്ചിലായി വന്ന് ഞെരിഞ്ഞമർന്നതും അറിയാതെ തന്നെ വേദന കൊണ്ട് മിത്രയുടെ നാവിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. മിത്രയുടെ നാവിൽ നിന്ന് ഉൾത്തിരിഞ്ഞു വന്ന ആ ശബ്ദത്തിൻ്റെ പ്രകമ്പനം രുദ്രന്റെ ശരീരത്തിൽ വല്ലാത്തൊരു മിന്നൽ പിണർ തന്നെ സൃഷ്ടിച്ചു. അവൻ്റെ ശരീരം ആദ്യമായി ചൂട് പിടിക്കുന്ന പോലെ അവന് തോന്നി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും മിത്രയുടെ കുഞ്ഞ് ശരീരത്തിൽ നിന്ന് കണ്ണുകൾ പറിച്ചെടുക്കാൻ രുദ്രന് സാധിച്ചില്ല. ആദ്യമായി അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ മിത്രയുടെ ഉടലാകെ പരതി നടന്നു. കരിമഷിയാൽ എഴുതിയ ആ കണ്ണുകളും നീണ്ട നാസികയും ഇളം റോസ് ചുണ്ടുകളും വെണ്ണക്കൽ ശംഖ് പോലുള്ള അവളുടെ കഴുത്തും വെളുത്ത് തുടുത്ത നെഞ്ചും അതിനിടയിലായി കാണുന്ന കുഞ്ഞു മാറിൻ ചുഴിയും. സത്യത്തിൽ അതെല്ലാം കാണുമ്പോൾ തൻ്റെ ശരീരം വിറക്കുന്ന പോലെ തോന്നി രുദ്രന്. ആദ്യമായി അറിയുന്ന പെൺശരീരത്തിൻ്റെ ചൂടും ചൂരും അവനെ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിൽ എത്തിച്ചിരുന്നു. സത്യത്തിൽ രുദ്രന് പോലും മനസ്സിലാകുന്നില്ലായിരുന്നു തനിക്ക് എന്താണ് ഈ സംഭവിക്കുന്നതെന്ന്. എത്രയോ പെൺകുട്ടികളെ കണ്ടിരിക്കുന്നു, എത്രയോ പേര് വന്ന് തന്നെ പ്രപ്പോസ് ചെയ്തിരിക്കുന്നു. പക്ഷെ അവർക്കൊക്കെ തക്ക മറുപടി അന്ന് താൻ നൽകിയിട്ടുണ്ട്. പിന്നീട് എന്തുകൊണ്ടാണ് മിത്രയെ കാണുമ്പോൾ മാത്രം താനിങ്ങനെ പതറിപ്പോകുന്നത്? താൻ അവളും തമ്മിൽ പ്രായത്തിൽ തന്നെ നല്ല വ്യത്യാസമുണ്ട്. എന്നിട്ടും തനിക്കെന്താണ് അവളോട് തോന്നുന്ന വികാരം? ഈ സമയം മിത്രയെ അവനെ തന്നെ നോക്കി കാണുകയായിരുന്നു. ഇടതൂർന്ന നനഞ്ഞ മുടി രുദ്രൻ്റെ കണ്ണുകളിലേക്ക് താഴ്ന്നു കിടക്കുന്നുണ്ടായിരുന്നു. താടിയിൽ നിന്നും വെള്ളം കുളത്തിലേക്ക് തന്നെ ഇറ്റു വീഴുന്നുണ്ട്.
കുഞ്ഞിക്കണ്ണുകളും ഇളം റോസ് ചുണ്ടുകളും അവൻ്റെ മുഖത്തിൻ്റെ ഭംഗി കൂട്ടുന്നു. ദൃഢമായ ശരീരത്തിൽ ആ കഴുത്തിലായി പറ്റിച്ചേർന്ന് കിടക്കുന്ന രുദ്രാക്ഷത്തിൽ ചാർത്തിയ സ്വർണമാലയിൽ അവൻ്റെ ഭംഗി ഒന്നുകൂടി എടുത്ത് കാണിക്കുന്നുണ്ട്. കാരിരുമ്പ് പോലെ ഉറച്ച ശരീരം, മസിലുകൾ എല്ലാം എടുത്ത് കാണിക്കുന്നു. ആ കണ്ണുകളും മുഖവും കാണുമ്പോൾ തനിക്കിപ്പോൾ എന്താണ് ഭയം തോന്നാത്തത്? ഈ കൈക്കുള്ളിൽ നിൽക്കുമ്പോൾ തനിക്ക് എന്തെന്നില്ലാത്ത കുളിർമ മനസ്സിൽ പടരുന്നത് എന്തുകൊണ്ടാണ്? കൈക്കുള്ളിൽ നിന്ന് അടർന്നു മാറാതെ ആ നെഞ്ചിലായി പറ്റിച്ചേർന്ന് കിടക്കാൻ തോന്നുന്നു. എന്തായിരിക്കാം ഇതിനെല്ലാം അർത്ഥം? ഈ സമയം രുദ്രൻ്റെ കണ്ണുകൾ മിത്രയുടെ മുഖമാകെ ഓടിയലഞ്ഞു. ഒരു നിമിഷം അവളുടെ ഇടുപ്പിലായി വെച്ച തൻ്റെ കൈകളിൽ എന്തോ തടഞ്ഞതുപോലെ തോന്നി അവന്. മിത്രയറിയാതെ തൻ്റെ വിരലുകൾ കൊണ്ട് അവിടെ ഒന്നുകൂടി സ്പർശിച്ചതും അവന് മനസ്സിലായി അതൊരരഞ്ഞാണമാണെന്ന്. താനിപ്പോ വേറെ ഏതോ ഒരു മായിക ലോകത്ത് എത്തിപ്പെട്ട പോലെ രുദ്രന് തോന്നിത്തുടങ്ങി. അതുകൊണ്ടാണ് തനിക്ക് മിത്രയോട് ദേഷ്യപ്പെടാൻ സാധിക്കാത്തത്. ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്ന അതേ സമയം തന്നെയാണ് നന്ദന ഉറക്കി കുളക്കടവിൻ്റെ പുറകിൽ നിന്ന് മിത്രയുടെ പേര് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ ഒരുങ്ങിയത്. സത്യത്തിൽ നന്ദന അങ്ങനെ വിളിച്ച് രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് പരസ്പരം അകന്നു മാറി. അത്രയും നേരെ ഏതോ മായാവലയത്തിൽ കുടുങ്ങിപ്പോയതുപോലെ രണ്ടുപേരും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. രുദ്രന് മിത്രയെയോ മിത്രയ്ക്ക് രുദ്രനെയോ നോക്കാൻ സാധിച്ചില്ല. ആദ്യമായി അവർക്കിടയിൽ വല്ലാത്ത ഒരു മൗനം തളം കെട്ടി നിന്നു. നന്ദന മറപ്പുരയുടെ വാതിൽ തുറക്കുന്നു എന്ന് കണ്ടതും രുദ്രൻ മുങ്ങാങ്കുഴിയിട്ട് മുങ്ങി കുളത്തിന്റെ മറുസൈഡിന്റെ ഭാഗത്തേക്ക് നീന്തിപ്പോയി. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ രുദ്രൻ പോയ വഴിയെ അവനെ നോക്കുകയായിരുന്നു മിത്ര. പക്ഷേ അവൻ അവിടെയൊന്നും അവൾക്ക് കാണാൻ സാധിച്ചില്ല. മറപ്പുരയിൽ നിന്ന് വസ്ത്രം മാറി താഴേക്ക് വരുന്ന നന്ദനെ കാണുന്നു ആരെയോ തിരയുന്ന മിത്രയെയാണ്. എന്താ പെണ്ണെ നീ തിരയുന്നത്? ഇടുപ്പിൽ കൈകൾ വെച്ചുകൊണ്ട് നന്ദന മിത്രയോട് ചോദിച്ചു. അത് ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. അല്ല, നിന്റെ കുളി കഴിഞ്ഞോ? നന്ദന മിത്രയോടായി ചോദിച്ചു. ആ കഴിഞ്ഞു, നീ വേഗം കുളിക്ക്, ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. കൂടുതൽ ചോദ്യം നന്ദനയിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടി മിത്ര അതിവേഗം മറപ്പുരയിലേക്ക് ഓടിക്കയറി. പിന്നീട് വാതിൽ ചേർത്തടച്ചുകൊണ്ട് വാതിൽമേൽ തന്നെ ചാരി നിന്ന് മിത്ര ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. ആ സമയം കുറച്ചു മുമ്പേ രുദ്രന്റെയും തന്റെയും ഇടയിലുണ്ടായ ഓരോ നിമിഷങ്ങളും മിത്രയുടെ മനസ്സിലേക്ക് ഇരച്ച് കയറി വരുന്നുണ്ടായിരുന്നു. തന്റെ ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലായി ഉണ്ടായിരുന്ന പല വസ്തുക്കളും രുദ്രൻ കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ദേഷ്യം കൊണ്ട് അവൻ വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു. കണ്ണടക്കുമ്പോൾ നേരത്തെ അർദ്ധനഗ്നനായി തന്റെ നെഞ്ചിലായി ഒതുങ്ങി നിന്ന മിത്രയാണ് അവൻ ഓർമ്മ വരുന്നത്. അവളുടെ ഇളമേനി തന്റെ കൺമുമ്പിൽ തെളിഞ്ഞ് കാണുന്ന പോലെ തോന്നിയതും രുദ്രൻ തന്റെ കണ്ണുകൾ ഇറുകെ അടച്ചു.
No! മുടികൾക്കുള്ളിൽ കൈകൾ കടത്തിക്കൊണ്ട് അവൻ തന്റെ ദേഷ്യം തീരുവോളം അലറിക്കൊണ്ടിരുന്നു. ഏയ്, what's happening to me? Mitra, she, what are you thinking about to her? ഛേ, നീ ഇത്രക്കാരനാണോ രുദ്ര? നോ, ഒരിക്കലുമല്ല. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവളെ രക്ഷിക്കാൻ വേണ്ടി കൈക്കുള്ളിൽ ചേർത്ത് നിർത്തി, അത്രമാത്രം. കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിൽ നോക്കി രുദ്രൻ സ്വയം തന്റെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടി പറഞ്ഞുകൊണ്ടേയിരുന്നു. തന്നെ ഈ അവസ്ഥയിലെത്തിച്ച മിത്രയോട് രുദ്രൻ അത്യധികം ദേഷ്യം തോന്നുന്നുണ്ടായിരുന്ന ആ സമയം ഓരോന്ന് ചിന്തിച്ചുകൂട്ടി രുദ്രൻ ആ തറവാട്ടിൽ നിന്ന് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് കരുതി തന്റെ ജീപ്പിന്റെ ചാവി എടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങാൻ പടികളിറങ്ങുന്ന അതേ സമയം തന്നെയാണ് വൈഭവ് മുകളിലേക്ക് വന്ന്. ഒരു നിമിഷം വൈഭവ് രുദ്രനെ കണ്ടതും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവന്റെ മുഖത്ത് പകയാളി. രുദ്രൻ കാരണം താൻ 2-3 ദിവസം അനുഭവിച്ച വേദനയുടെ കാഠിന്യം ഓർമ്മ വന്നു അവൻ തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം കടിച്ചമർത്തി നിന്നു. കാരണം ഇപ്പോൾ താൻ രുദ്രന് നേരെ ഒരു ചെറുവിരൽ അനക്കിയാൽ പോലും അവന്റെ ആരോഗ്യം വെച്ച് അവൻ തന്നെ കൊല്ലാക്കൊല ചെയ്യുമെന്നുള്ള കാര്യം വൈഭവിനറിയാം. ഈ പ്രാവശ്യം വൈഭവ് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടേക്ക് വന്ന് ഈ ഉത്സവത്തിന് രുദ്രനെ അടിമുടി തകർക്കാനുള്ള പ്ലാനുമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രുദ്രനെ നോക്കി വൈഭവ് മുകളിലേക്ക് കയറുമ്പോൾ രുദ്രൻ വൈഭവിനൊന്ന് പുച്ഛിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങിച്ചെന്നു. രുദ്രൻ താഴെയെത്തിയതും കാണുന്നത് അശ്വതി മിത്രയോടും നന്ദനയോടും എന്തൊക്കെയോ കയർത്ത് സംസാരിക്കുന്നതാണ്. എന്ത് പറഞ്ഞെടി നീ? അശ്വതി മിത്രയ്ക്ക് നേരെ കയ്യോങ്ങിയതും പെട്ടെന്നാണ് പുറകിൽ നിന്ന് രുദ്രൻ അലറിക്കൊണ്ട് അശ്വതിയുടെ പേര് വിളിച്ചത്. അശ്വതി! സത്യത്തിൽ രുദ്രൻ വന്ന കാര്യം അശ്വതി അറിഞ്ഞിട്ടില്ലായിരുന്നു. രുദ്രന്റെ അലർച്ചയും മുഖഭാവം കണ്ടപ്പോൾ അറിയാതെ തന്നെ അശ്വതിയുടെ വലത് കൈ അവളുടെ കവിളിലേക്ക് ചേർന്ന് നിന്നു. മിത്രയെ അടിക്കാൻ തോന്നിയ നിമിഷത്തെ സ്വയം ശപിച്ചുകൊണ്ട് അശ്വതി വിളറി വെളുത്ത് ഭയത്തോടെ രുദ്രനെ തന്നെ നോക്കി നിന്നു. കാറ്റുപോലെ പാഞ്ഞു വന്ന രുദ്രൻ മിത്രയുടെ അശ്വതിയുടെയും നടുവിലായി കയറി നിന്നുകൊണ്ട് അശ്വതിയോടെ അലറിക്കൊണ്ട് ചോദിച്ചു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി മിത്രയുടെ മേൽ കുതിര കയറാൻ പോവരുതെന്ന് പറഞ്ഞിട്ടില്ലടി നോളെ. അവന്റെ അലർച്ചയിൽ ഞെട്ടിക്കൊണ്ട് അശ്വതി രുദ്രനോടായി പറഞ്ഞു, പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുണ്ടാക്കാനടി നീ ഇപ്പൊ അവിടെ തല കൈ ഉയർത്തിയേ? അത് പിന്നെ ഞാൻ അശ്വതി വാക്കുകൾക്ക് വേണ്ടി പരതി നടന്നു. അശ്വതി ചേച്ചി പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, ഞാൻ പറയാം. നന്ദന മുന്നോട്ടേക്ക് വന്നുകൊണ്ട് രുദ്രനോടായി പറഞ്ഞു, അതായത് വലിയേട്ടാ, അശ്വതി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ആ കാണുന്ന തറയിൽ തൂയിപ്പോയ ജ്യൂസ് മിത്ര തന്നെ തുടക്കണമെന്ന് അശ്വതി ചേച്ചി വാശി പിടിച്ച്. മിത്ര തുടക്കാൻ സമ്മതിച്ചെങ്കിലും ഞാനാണ് അവളെ തടഞ്ഞു. കാരണം മിത്ര ഈ വീട്ടിലെ വേലക്കാരിയല്ല, എന്നെ പോലെ തന്നെ അവകാശം അവൾക്ക് ഇവിടെയുണ്ട്. പിന്നെ എന്തിനാ അശ്വതി ചേച്ചി ഇത് മിത്രയോട് പറഞ്ഞു? ഇവിടെ വേലക്കാരികളില്ലാത്തതുകൊണ്ടാണോ? നന്ദന മുഖം വീർപ്പിച്ചുകൊണ്ട് അശ്വതി നോക്കി രുദ്രനോടായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും രുദ്രന്റെ മുഖത്ത് ഒരു വന്യതയാർന്ന പുഞ്ചിരി പടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.